U D F അധികാരത്തിലെത്തിയാൽ ആഭ്യന്തരം, വനം വകുപ്പ് എന്നിവ വേണമെന്നതാണ് ചർച്ചയിൽ ആവശ്യപ്പെട്ടത് എന്ന് പറയുന്നു പി വി അൻവർ. ആവശ്യം അംഗീകരിച്ചാൽ യു ഡി എഫ് പോരാളിയായി താൻ ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നുവെന്ന് പി വി അൻവർ പറയുന്നു.
എന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. വളരെ ഉത്തരവാദിത്തപ്പെട്ടവർ. അവർ ഞാൻ മുന്നോട്ട് വെച്ച ചില ഓഫറുകൾ തന്നിട്ടുണ്ട്. ഞാൻ അവരുടെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, വി ഡി സതീശനെ യു ഡി എഫിൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. അപ്പോൾ വീണ്ടും അവർ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പണി ചെയ്യാം, മുഖ്യമന്ത്രി പദം ഏതായാലും നിങ്ങൾ തരില്ല. ഞാൻ ഏറ്റെടുത്ത വിഷയം ഇവിടുത്തെ ഫോറസ്റ്റും ഇവിടുത്തെ പോലീസുമാണ്. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
അല്പം കനത്ത പ്രതികരണമാണ് പി വി അൻവറിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ആഭ്യന്തരം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉണ്ടെങ്കിലേ താൻ യു ഡി എഫിലേക്കുള്ളൂ, വി ഡി സതീശനെ മുൻനിർത്തി മുന്നോട്ട് പോകാനാകില്ല, അങ്ങനെ ചില നിർദ്ദേശങ്ങൾ താൻ മുന്നോട്ട് വന്നു വച്ചു എന്ന പ്രതികരണമൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്, അങ്ങനത്തെ കടത്തി പറയുന്ന പ്രതികരണങ്ങളാണ് വരുന്നത്.